ഞാൻ കടയിൽ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു മുന്തിരി കണ്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മുന്തിരി കാണുന്നത്, ഇത് മേടിക്കുന്നത്. അപ്പോൾ ഇത് മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും എൻ്റെ മമ്മി, my dear mother, എന്തിനാ എന്നെ ചീത്ത പറഞ്ഞേ?
പക്ഷെ ഞാനത് നിന്ന് നോക്കി, നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അയ്യടാ, മമ്മിയോട് ഞാൻ എപ്പോഴും പറയും, ഞാൻ എന്ത് കാണിച്ചാലും മമ്മി ആദ്യം ചീത്ത പറയും. എന്നിട്ട് എടാ അത് നല്ലതാട്ടോ, കൊള്ളാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വരും.
മക്കളെ ഒറ്റയടിക്ക് അങ്ങ് പ്രോത്സാഹിപ്പിച്ച പറ്റിയല്ലോ.
ആ എന്നാ മമ്മി പ്രോത്സാഹനം.
മക്കളെ അങ്ങനെന്നറിയാ,
മമ്മിക്ക് ഇത് നോക്കിയതേ, നല്ല അടിപൊളി മുന്തിരിങ്ങ ഞാൻ തിന്നു നോക്കിയിട്ടല്ലേ മേടിച്ചോണ്ടെന്നേ. ഇതിൻ്റെ പേരെന്നാന്നറിയാവോ മമ്മി?
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കഴിച്ചിട്ടില്ലായിരിക്കണം, കണ്ടിട്ടുമില്ലായിരിക്കണം.
ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ? ആ, കണ്ടിട്ടുണ്ടോ? എന്നിട്ട് എന്തിനാ എന്നെ ചീത്ത പറഞ്ഞേ?
ഞാൻ പറഞ്ഞ പിള്ളേരെ നമ്മൾ അങ്ങനെ ഉണ്ടല്ലോ, ഒട്ടും വിഷമിപ്പിക്കാതെ എപ്പോഴും ഇങ്ങനെ സ്നേഹിച്ച് അങ്ങ് ചേർത്ത്, അങ്ങനെയല്ല.
ആ ആ
വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കണം.
അതെ, ഒരു 10 വയസ്സിലോ 15 വയസ്സിലോ അതൊക്കെ വിഷമിച്ചാൽ മതി.
ഇപ്പോഴത്തെ പിള്ളേര് കണ്ടോ,
ഇത്രയും പ്രായം ഇവിടെ ഒരു കൊച്ചുമായിട്ടിരിക്കണവനല്ല ഇതൊക്കെ ഇനി പഠിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ.
കൊച്ചുമായിട്ടിരുന്നെന്ന് പറഞ്ഞിട്ടല്ല, അമ്മയ്ക്കും മകനെപ്പോഴും മകൻ തന്നെയാ.
ആണോ?
ആ കൊച്ചാണത്.
അന്ന് എനിക്കൊരു എന്നാ ഒരു ഗ്ലാസ് പാലെടുത്ത് തന്നെ.
എന്താ പോയി പണി നോക്കണം.
ഓ
ഇപ്പോഴത്തെ പിള്ളേരെ കണ്ടില്ലേ, പുന്നാരം മാത്രമേ ഉള്ളൂ. അവരോട് ദേഷ്യപ്പെടുവോ വഴക്ക് പറയുകയോ ഒന്നുമില്ല. എന്നിട്ട് എന്നാ സംഭവം, ഒരു കൊച്ചു ദുഃഖം പോലും അവർക്ക് താങ്ങാൻ പറ്റില്ല.
ആഹാ
ഓ മമ്മിയൊക്കെ ചെറുപ്പത്തിലൊക്കെ മമ്മിയോടൊക്കെ എന്നാ പറഞ്ഞിട്ടൊന്നുമില്ല, എത്ര തല്ല് കിട്ടിയാലും ഒരു നാണവുമില്ല.
ആ ഓ അതിപ്പോ ഉണ്ടോ? അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്രത്യേകിച്ച് ഷൈൻ മസ്കറ്റ് മുന്തിരിയാണ്, ഭയങ്കര മധുരമുള്ളതാണെന്നൊക്കെയാണ് പറയുന്നത്.
ഇപ്പൊ ആരടാ എന്നെ തല്ലണേ?
നമ്മുടെ അല്ലാണോ, നമ്മൾ കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്, മമ്മിക്കും ഇഷ്ടപ്പെട്ടു.
ടേസ്റ്റാട്ടോ, നല്ലതാട്ടോ.
പക്ഷെ നല്ല വിലയാണ് അതിന്, കിലോയ്ക്ക് 450 രൂപയാണ്.
അതെയോ? 450 കിലോയ്ക്കോ?
ആ
അയ്യോ, എന്നാ ഇനി മേടിക്കണ്ട, അത്രയും വിലയുടെ ഒന്നും മേടിച്ചിട്ടുണ്ടോ?
മമ്മി ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ മമ്മി ഇതുവരെ, മമ്മി ഇത്രയും 10-60 വയസ്സായിട്ട് ഇത് കണ്ടിട്ട് പോലുമല്ലോ, ഒന്ന് കഴിച്ചെങ്കിലും നോക്കണ്ടേ? വേണ്ടേ?
450. ഇത് 1 കിലോയാണോ?
അത് 1 കിലോയാണത്.
450 രൂപയ്ക്ക്.
അമ്മ എന്നാ ഉണ്ടാക്കണേ?
ഞാൻ ക്യാബേജാണ് എൻ്റെ ഇടാ. എന്നോട് വർത്താനം പറയാനായിട്ട് അങ്ങോട്ട് വന്നപ്പോഴത്തേനത് പയ്യെ ഒന്ന് ചവിട്ടി പിടിക്കാൻ തുടങ്ങി. കുഴപ്പമില്ല, പറയാതിരുന്നാൽ എല്ലാവരും കൂട്ടും, പറഞ്ഞു കഴിഞ്ഞാ.
മമ്മി, ഞാനാണെങ്കിലും മമ്മി ആശുപത്രിയിലായിരുന്ന സമയത്ത് നമ്മുടെ കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കി ഇവിടെ ഒരു വേസ്റ്റും ഇല്ലാണ്ടിട്ടിരുന്ന അമ്മ തിരിച്ച് അടുക്കളയിലേക്ക് വന്നു, മൊത്തം ഇവിടെ വേസ്റ്റ് ആയിട്ടുണ്ട്.
അന്നേരം ഉണ്ടല്ലോ, നീ എന്തായാലും ഒരു കുഞ്ഞു സാധനം ഒന്നെങ്കിൽ ഒരു മുട്ട പൊരിക്കും, അങ്ങനെയൊക്കെ എന്തായാലും ചെറുതല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നല്ലോ.
ആ
അമ്മ നോക്ക്, കാലത്തെ കഞ്ഞി വെച്ചു, കാബേജ് തോരൻ വെച്ചു, രാവിലെ അവല് നനച്ചു കണ്ടോ, ഇതേ മീൻകറി വെച്ചു, ചെറുപയർ തോരൻ വെച്ചു.
അമ്മ എന്തിനാ ഇത്ര വന്ന
ഓഹോ,
മമ്മി വന്ന ഉടനെ എന്തിനാ ഇത്രയും വെട്ടിപ്പിഴുങ്ങുന്നേ?
നിങ്ങൾക്ക് കഴിക്കണ്ടേ? ഉച്ചയാകുമ്പം പ്ലേറ്റിൽ എന്താ ഉള്ളതെന്ന് ചോദിക്കില്ലേ നിങ്ങള്?
ഒരാഴ്ചയായിട്ട് ഞാനിവിടെ പട്ടിണിയായിരുന്നോ?
പട്ടിണിയല്ല, നിങ്ങളെപ്പോലെ ഒരു മുട്ട പുഴുങ്ങിയത് തിന്നാനോ അല്ലെങ്കിൽ ഒരു ബ്രെഡിന്റെ കഷ്ണം തിന്നാനോ, നമുക്കല്ല ചക്ക പുഴുങ്ങിയതോ.
ഒരു മുട്ട പുഴുങ്ങി. ആഹാ അതെ മമ്മി, മമ്മി മമ്മീനെ ഉണ്ടല്ലോ, ഇങ്ങനെ വെട്ടിപ്പുഴുങ്ങി തിന്നോണ്ടാണ് ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോകണമെന്നെ കേട്ടോ.
ആ ഇല്ലടാ, എല്ലാ ഭക്ഷണവും കഴിക്കണം, കുറേശ്ശെ കുറേശ്ശെ കഴിക്കുക, അളവ് കുറയ്ക്കുക.
എന്തോ ആ എന്നിട്ട് ഇതൊക്കെ അറിയാഞ്ഞിട്ട് മമ്മി എല്ലാ ഭക്ഷണം കുറേശ്ശെ കുറേശ്ശെയാണ് മമ്മി കഴിക്കുന്നത്.
നല്ല ചക്ക പുഴുങ്ങിയത് നല്ല മീൻകറിയല്ലേ ഇറച്ചിക്കറിയൊക്കെ ഉണ്ട്, ആരാ കഴിക്കാത്ത?
അതെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മമ്മീനെ ഞാൻ കുറച്ച് ഉപദേശിക്കുന്ന ക്ലാസ്സുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അടുക്കളയിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ, മമ്മിയുടെ ഇതിൻ്റെ അകത്തുനിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു പ്ലേറ്റ് മാത്രമേ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ.
ആ ആ
പിന്നെ ദേ ഈ നിൽക്കുന്ന പെട്ടിക്കകത്തുള്ള ഒരു സാധനം എനിക്ക് ആവശ്യം വന്നിട്ടില്ല. ഇതിൻ്റെ അകത്ത് എന്താ ഇരിക്കണേന്ന് പോലും മമ്മിക്ക് പോലും ഒരു ഐഡിയ ഇല്ല കേട്ടോ.
എനിക്ക് ഐഡിയ ഉണ്ട്.
ആ
എനിക്കിതിനകത്തൊക്കെ എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് നല്ല ഐഡിയ ഉണ്ട്. മകൻ കഞ്ഞി വെച്ചില്ല, ഇത് അരിയുണ്ട്, മുളക് പൊടി, മസാലകൾ, ചായപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര, ഏലക്ക, അങ്ങനെ ആ സാധനങ്ങൾ.
ആ അങ്ങനെയാണെങ്കിൽ ഈ ടിന്നിൻ്റെ അകത്ത് എന്നാന്ന് പറയാമോ?
അട്ടിനൊന്ന് കുലുക്കിക്കേ, ഒച്ച കേൾക്കുമ്പോൾ അറിയാം.
ഇതിൻ്റെ അകത്ത് എന്നാന്ന് പറയാം?
അത് കാലിട്ടിന്നായിരിക്കും.
ആ കാലി ടിന്ന. അപ്പോൾ ഇത് കാലി ടിന്നാണെങ്കിൽ ഈ ഇതെന്നത് പുളിയായിരിക്കും.
അത് പുളിയാ.
പിന്നെ ഇപ്പം മമ്മിക്ക് എന്നാ കാണിക്കണേ? ഇതിൻ്റെ അകത്തോ?
അതിനകത്തൊന്നുമില്ല, കാലിട്ടിന്നാണ്.
ഇതും കാലി ടിന്നാണ്. ഇതിൻ്റെ അകത്തോ?
അതിനകത്ത് ചിലപ്പം ഗ്രാമ്പു ആയിരിക്കണം. കണ്ടോടാ, എത്ര കറക്റ്റായിട്ട് അമ്മ പറഞ്ഞാൽ നോക്ക്.
ഓ, ഈ ഗ്രാമ്പു നമ്മൾ എന്തിൻ്റെ അകത്താണ് ഇടണേ?
കണ്ടോ, ഗ്രാമ്പൂ, ഗ്രാമ്പു ഒക്കെ മസാലക്കൂട്ടിനകത്ത് ഇടുന്നില്ലേ?
ആ, ഇതിൻ്റെ അകത്തോ?
ഏതാ അതിനകത്ത് റവ. ഓ കണ്ടോ, കറുവാപ്പട്ട.
ആ, കറുവാപ്പട്ട.
ശരിക്കും പറഞ്ഞാൽ സ്റ്റീലിന്റെ പാത്രത്തിൽ വെക്കുമ്പോൾ തണുക്കും കേട്ടോ.
ഇതിൻ്റെ അകത്തോ?
അത് ഗോതമ്പ് പൊടി, പുട്ടുപൊടി, അപ്പപ്പൊടി. അപ്പം മീൻസ് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ. മനസ്സിലായോ അപ്പം മകനോട് പാത്രങ്ങൾ എന്തിനാന്നുള്ളത്? മകൻ ആകെ പാടി ഒരു മുട്ട പൊരിക്കുന്നതിന് പാത്രങ്ങൾ വേണമെന്ന് ചോദിക്കും.
മനസ്സിലായി മനസ്സിലായി. മുട്ടയോ? ഞാനവിടെ താറാവ് soup, chicken soup, beef soup, pork soup അങ്ങനെയൊക്കെയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്.
എൻ്റെ അമ്മേ.
ഇന്ന് വൈകുന്നേരം എൻ്റെ വക ഫുഡാണ് കേട്ടോ.
ആ
ഞാൻ ഉണ്ടാക്കി തരുന്നത് മര്യാദയ്ക്ക് കഴിച്ചോണം. പോഷക സമൃദ്ധമായിട്ടുള്ള ഫുഡായിരിക്കും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെയോ?
ആ,
എനിക്ക് ഇച്ചിരി അരപ്പൊക്കെ ഉള്ളതാണ് ഇഷ്ടം. ഒത്തിരി എരിവൊന്നും വേണ്ട.
അയ്യടാ,
പക്ഷേ ആ വെള്ള കളറ് കാണുമ്പോൾ എനിക്കൊരു വിഷമമാണ് കഴിക്കാൻ.
മമ്മി ഉണ്ടാക്കി തരുന്നത് മിണ്ടാതെ ഞാൻ കഴിക്കുന്നില്ലേ? ഇപ്പം ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് എൻ്റെ വക. ഓക്കെ.
ഓക്കേ, നമുക്ക് ചന്തയ്ക്ക് പോകുമ്പോൾ ഞാനും വരുന്നുണ്ടേ.
ആ, അപ്പോൾ വൈകുന്നേരത്തെ എൻ്റെ ഫുഡുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. ചന്തയ്ക്ക് പോകുമ്പോൾ മമ്മിയും വരുന്നുണ്ടോ? എന്നാൽ പോയേക്കാം.